നമസ്കാരം. രാമായണ മാസം ആരംഭിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും രാമായണം കൂടുതലായി വായിക്കാനും പഠിക്കാനും കേൾക്കാനും അറിയാനുമുള്ള അവസരങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളുടെ ഈ പ്രഭാഷണ പരമ്പര, അതിൻ്റെ ശീർഷകം രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ എന്നുള്ളതാണല്ലോ. അതിന്ന് 315-ാമത് എപ്പിസോഡിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. 314-ാമത് എപ്പിസോഡിൽ നമ്മൾ കണ്ടതെന്താണ്? സ്വന്തം ജ്യേഷ്ഠനായിട്ടുള്ള കുബേരനെ അല്ലെങ്കിൽ വൈശ്രവണനെ പരാജയപ്പെടുത്താനായി അദ്ദേഹത്തിൻ്റെ ആസ്ഥാനമായ അളകാപുരിയിലേക്ക് രാവണൻ ഒരു വലിയ രാക്ഷസ സൈന്യത്തെ നയിച്ചുകൊണ്ട് എത്തിച്ചേരുന്നതാണ്. രാക്ഷസ സൈന്യം എത്തിച്ചേർന്നു എന്നറിഞ്ഞ കുബേരൻ അവരെ നേരിടാനായി യക്ഷന്മാരുടെ ഒരു വലിയ സംഘത്തെ നിയോഗിക്കുന്നു. ഏറ്റുമുട്ടൽ തുടങ്ങി, യുദ്ധം തുടങ്ങി. മൂന്ന് ലോകങ്ങളും ഇളകി മറിയത്തക്ക രീതിയിലുള്ള ഘോരമായ യുദ്ധമാണ് നടന്നത്. അവിടെ അവരോട് പിടിച്ചു നിൽക്കാൻ, യക്ഷന്മാരുടെ സൈന്യത്തോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ രാവണൻ്റെ സൈന്യം ആദ്യം പിന്മാറുകയാണ് ചെയ്തത്. ആ സമയത്ത് രാവണൻ ഒരു യഥാർത്ഥ നായകൻ്റെ ആ ഒരു ഇത് പ്രകടിപ്പിച്ചുകൊണ്ട്, പോരാട്ട വീര്യം പ്രകടിപ്പിച്ചുകൊണ്ട്, അലറി വിളിച്ചുകൊണ്ട് രാവണൻ മുന്നോട്ട് വന്നു. വീണ്ടും അതിശക്തമായിട്ട് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയി. യക്ഷന്മാരുടെ ആക്രമണത്തെ രാവണൻ ശക്തമായി പ്രതിരോധിച്ചു. അദ്ദേഹത്തിൻ്റെ ആയുധമായിട്ടുള്ള ഗദ കൊണ്ട് പലരെയും അടിച്ച് വീഴ്ത്തി. അപ്പം ആ മറ്റൊരു സ്ഥലത്ത് മാരീചൻ, രാവണൻ്റെ കൂടെയുള്ള മാരീചൻ എന്ന് പറയുന്ന സൈന്യാധിപൻ, അദ്ദേഹത്തിൻ്റെ ബന്ധു കൂടിയാണ്. അദ്ദേഹവും മറ്റൊരു യക്ഷനും തമ്മിൽ ഘോരമായ യുദ്ധം വേറൊരു സ്ഥലത്ത് നടക്കുന്നു. അപ്പോൾ മാരീചൻ്റെ അടികൊണ്ട ഒരു യക്ഷൻ അളകാപുരിയുടെ ഗോപുരം ലക്ഷ്യമാക്കി തിരിഞ്ഞോടുകയാണ്. അപ്പോൾ രാവണൻ അവനെ പിടിക്കാനായി പിറകെ ഓടി. ഭാസ്കര ഭാനു എന്നാണ് ആ യക്ഷൻ്റെ പേര്. അപ്പോൾ തോരണം എന്ന ആയുധം കൊണ്ട് അയാൾ രാവണനെ അടിച്ചു. ഈ അടിയേറ്റ് രാവണൻ നിലത്ത് വീണു. വീണ്ടും ചാടി എഴുന്നേറ്റ് അടി തുടങ്ങി. അങ്ങനെ യക്ഷന്മാർ നാല് പാടും ഭയപ്പെട്ട് ഓടി. അപ്പം ഈ സമയത്ത് മാണിചരൻ എന്നു പേരുള്ള ഒരു യക്ഷൻ 4000 പേരുടെ ഒരു സേനയുമായി വന്ന് വീണ്ടും ഘോരയുദ്ധം തുടങ്ങുകയാണ്. ആ ഘോരമായ യുദ്ധത്തിൽ ഒരുപാട് പേർ മരണമടഞ്ഞു ഇരുവശത്തുമുള്ള. അതേപോലെ തന്നെ രാവണനുമായി നേരിട്ട് യുദ്ധം ചെയ്ത മാണിചരനും ഭയന്ന് തളർന്ന് പിന്മാറി. അപ്പോഴാണ് രാവണൻ്റെ ജ്യേഷ്ഠനായ, തൻ്റെ അനുജനാണല്ലോ രാവണൻ, അതുകൊണ്ട് നേരിട്ട് യുദ്ധത്തിന് പോകണ്ട എന്ന് പറഞ്ഞ് ഔചിത്യപൂർവ്വം മാറി നിന്നിരുന്ന വൈശ്രവണൻ കുബേരൻ നേരിട്ട് രംഗത്തെത്തി യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു എന്ന് നമ്മൾ കരുതണ്ട. അതിനു മുമ്പ് അദ്ദേഹം ചെയ്യുന്നത് ഉപദേശിക്കുകയാണ്. നേരെ അദ്ദേഹം യുദ്ധരംഗത്തേക്ക് പോവുകയല്ല, അദ്ദേഹം തൻ്റെ അനുജനായിട്ടുള്ള രാവണനെ ഉപദേശിച്ചു. അദ്ദേഹം പറയുന്നു, നിന്നെപ്പോലെ പല ആൾക്കാരും തപസ് ചെയ്തിട്ടുണ്ട്, നിനക്ക് മാത്രമല്ല തപസ് ചെയ്ത് സിദ്ധികൾ കിട്ടിയിട്ടുള്ളത്. നിന്നെപ്പോലെ തപസ് ചെയ്ത പലരും ഇതേപോലെ യുദ്ധം ചെയ്തിട്ടുണ്ട്, അവർക്ക് സിദ്ധികൾ കിട്ടിയിട്ടുണ്ട്, അവർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ആദ്യമായിട്ടുള്ള കാര്യങ്ങളല്ല. നിനക്ക് വരസിദ്ധി കിട്ടി, അത് ശരി തന്നെ, ഞാൻ സമ്മതിച്ചു തരുന്നു. പക്ഷേ ആ കിട്ടിയ സിദ്ധികൾ ഇത് മറ്റുള്ളവരെ പീഡിപ്പിക്കാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാനും വേണ്ടിയിട്ടല്ല. അങ്ങനെ നീ ചെയ്താൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ നിനക്ക് ആ സിദ്ധികൾ, നിനക്ക് എന്തെല്ലാം സിദ്ധികൾ ലഭിച്ചോ ആ സിദ്ധികളെല്ലാം നഷ്ടപ്പെടും. ദുഷ്ടപ്രവൃത്തികളിലാണ് നീ ഏർപ്പെടുന്നത്. നിന്നെ കാത്തിരിക്കുന്നത് നരകത്തിലെ യാതനകളാണ്. എല്ലാ ദുഷ്കർമ്മങ്ങളുടെയും, എന്ത് ദുഷ്കർമ്മമാണോ നമ്മൾ ചെയ്യുന്നത് ആ കർമ്മങ്ങളുടെ എല്ലാം ഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ. അതിനനുസരിച്ചുള്ള നരകതുല്യമായിട്ടുള്ള യാതനകൾ നിനക്ക് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും, അല്ലെങ്കിൽ മരണശേഷം ഉണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നീ തുടരരുത്. ഇങ്ങനെ തുടർന്നാൽ നിനക്ക് വലിയ വലിയ ആപത്തുകൾ സംഭവിക്കും. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടും രാവണൻ അനുസരിക്കാതെ വന്ന സന്ദർഭത്തിലാണ് കുബേരൻ യുദ്ധം ചെയ്യാനായിട്ട് പാഞ്ഞെടുക്കുന്നത്. അപ്പോൾ കുബേരൻ്റെ യുദ്ധം കണ്ട് രാക്ഷസന്മാർ അമ്പരന്ന് പോയി. കുബേരൻ രാവണനെ, സ്വന്തം അനുജനായ രാവണനെ പ്രഹരിക്കുകയാണ്. രാവണൻ വിട്ടുകൊടുക്കുന്നില്ല. ആ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ഉഗ്രമായ യുദ്ധം നടക്കുന്നു. ഇപ്പോൾ കുബേരൻ ആഗ്നേയാസ്ത്രം രാവണന് നേരെ തൊടുത്തുവിടുന്നു. രാവണൻ അത് വരുണാസ്ത്രം കൊണ്ട് തടുക്കുന്നു. പിന്നെ മായായുദ്ധമാണ്, ഒളിയുദ്ധമാണ്. ഇങ്ങനെ നടന്ന ഒരു യുദ്ധത്തിൽ, ഒളിയുദ്ധത്തിൽ ഇടയ്ക്ക് വെച്ച് മധ്യേ രാവണൻ കുബേരനെ മോഹാലസ്യപ്പെടുത്തി. കുബേരൻ മോഹാലസ്യപ്പെട്ട് യുദ്ധഭൂമിയിൽ വീണുപോയി. അപ്പോൾ മുനിമാരൊക്കെ ഓടി വന്നു. കുബേരനെ അവർ നന്ദനവനത്തിലേക്ക് കൊണ്ടുപോയി ശുശ്രൂഷിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അയാൾ ഉണരുകയാണ്. ഉണർന്ന് വന്നപ്പോഴേക്ക് എന്ത് സംഭവിച്ചു? കുബേരൻ്റെ സ്വന്തമായിട്ടുണ്ടായിരുന്ന പുഷ്പക വിമാനം തട്ടിയെടുത്തുകൊണ്ട്, അപഹരിച്ചുകൊണ്ട്, മോഷ്ടിച്ചുകൊണ്ട് രാവണൻ അവിടെ നിന്ന് കടന്നു കളഞ്ഞു. കുബേരൻ മോഹാലസ്യത്തിൽ നിന്ന് ഉണർന്ന് തിരിച്ചു വന്നപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വത്തായിട്ടുള്ള, ഏറ്റവും വലിയ പ്രസ്റ്റീജ് സിമ്പലായി അദ്ദേഹം കൊണ്ടു നടന്ന അഭിമാനത്തിൻ്റെ പ്രതീകമായിരുന്ന, അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും ഒക്കെ പ്രതീകമായിരുന്ന പുഷ്പക വിമാനം. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുബേരനിങ്ങനെ പുഷ്പക വിമാനത്തിൽ അച്ഛനെ കാണാനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടിട്ട് രാവണൻ ഇങ്ങനെ അസൂയ കൊണ്ട് ഇങ്ങനെ ജ്വലിച്ചു നിന്നൊരു കാര്യമൊക്കെ നമ്മൾ നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. രാവണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആ പുഷ്പക വിമാനം തട്ടിയെടുക്കുക എന്നുള്ളത്. അങ്ങനെ ആ തട്ടിയെടുത്തുകൊണ്ട് രാവണൻ അവിടെ നിന്ന് കടന്നു കളഞ്ഞു. കടന്നു കളഞ്ഞിട്ട് അവിടെ നിന്ന് പുറപ്പെട്ട് അധികം താമസിക്കുന്നതിന് മുമ്പ് ശരവണദേശം എന്ന് പറയുന്ന പേരുള്ള സ്ഥലത്തെത്തിയപ്പോൾ പിന്നെ വിമാനം മുന്നോട്ട് പോകുന്നില്ല. വിമാനം അവിടെ അങ്ങ് ഉറച്ചു പോയി. മുന്നോട്ടും പോകുന്നില്ല, പിന്നോട്ടും പോകുന്നില്ല, വിമാനം സഞ്ചരിക്കുന്നില്ല, അനക്കമില്ലാത്ത അവസ്ഥയായി. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ വയ്യാതെ രാവണൻ കുഴഞ്ഞു. ആദ്യമായിട്ടാണല്ലോ ഈ വിമാനത്തിൽ കയറുന്നത് തന്നെ, വിമാനവുമായി പരിചയപ്പെടുന്നത് തന്നെ. ആ സമയത്ത് മാരീചനോട് ആണ് രാവണൻ ചോദിക്കുന്നത്, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നു, രണ്ട് കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇത് കുബേരനെയും കൊണ്ട് മാത്രമേ നടക്കത്തുള്ളായിരിക്കും, വേറെ ആരെയും ഈ വിമാനം വഹിക്കില്ലായിരിക്കും. കുബേരനല്ലാതെ ആരെങ്കിലും കയറിയാൽ ചിലപ്പോൾ ഈ വിമാനം മുന്നോട്ട് പോകത്തില്ലായിരിക്കും. അങ്ങനെ ഒരു സാധ്യത ഉണ്ട്.
അതല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം കാണും, എന്തെങ്കിലും സാങ്കേതികമായ കുഴപ്പമില്ലേ, ടെക്നിക്കൽ പ്രോബ്ലം, അങ്ങനെ എന്തെങ്കിലും കാണും. ഏത് വാഹനത്തിലും അങ്ങനെ ഉണ്ടാകാമല്ലോ, വഴി വെച്ച് നിന്ന് പോകാം, അതായിരിക്കും കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. അതിനെന്താണ് പരിഹാരം ചെയ്യേണ്ടത്, അത് ചിലപ്പം നന്നാക്കണമെങ്കിൽ അത് നന്നാക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ യഥാർത്ഥത്തിലുള്ള കാരണം പിടികിട്ടി. മാരീചൻ സംശയിച്ച രണ്ട് കാരണങ്ങളുമല്ല എന്ന് മനസ്സിലായി. അതിനേക്കാൾ ഗുരുതരമായ മറ്റൊരു കാരണമാണ് ഇതിനു വേണ്ടി, ഇതിന് ഉപോത്ബലകമായിട്ട് ഇതിൻ്റെ കാരണമായിട്ട് വന്നത്, സംഭവിച്ചത്. എന്താണത്? അതെങ്ങനെയാണ് അറിഞ്ഞതെന്നറിയാമോ? വാനരൻ്റെ വേഷത്തിൽ സാക്ഷാൽ നന്ദീശ്വരൻ അവിടെ വരും. നമുക്കറിയാം, സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെ കാവൽക്കാരനാണ് നന്ദീശ്വരൻ. അദ്ദേഹം ഒരു വാനരൻ്റെ വേഷത്തിൽ അവിടെ വരും. വന്നിട്ട് പറയും, അതേ ഈ കാര്യം പറഞ്ഞു കൊടുക്കും. എന്തുകൊണ്ടാണ് വിമാനം ഇവിടെ ഉറച്ചു പോയത്, എന്തുകൊണ്ടാണ് വിമാനം മുന്നോട്ട് നീങ്ങാത്തത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങളുമല്ല, അത് കുബേരനെ മാത്രമേ വഹിക്കൂ എന്നുള്ള കാരണവുമല്ല, എന്തെങ്കിലും സാങ്കേതിക തകരാറുമല്ല. മൂന്നാമത് കാരണമുണ്ട്. എന്താണത്? വളരെ സുപ്രധാനമായൊരു കാരണമാണ്. ഇത് ഈ ശരവണദേശം എന്ന് പറഞ്ഞ ഈ സ്ഥലം സാക്ഷാൽ ശ്രീ പരമേശ്വരൻ നൃത്തം ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ മറ്റാർക്കും തന്നെ പ്രവേശനമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വന്ന വഴി തന്നെ തിരിച്ചു പോകണം. വെറുതെ അഹങ്കാരം കാണിച്ചിട്ട് മരണത്തെ ചോദിച്ചു വാങ്ങരുത് എന്ന് വാനരൻ്റെ വേഷത്തിലെത്തിയ നന്ദീശ്വരൻ പറഞ്ഞു കൊടുക്കും, ഉപദേശിക്കും. പക്ഷേ ഏതാണ് വിനാശകാല വിപരീത ബുദ്ധി എന്നാണല്ലോ. രാവണൻ അതൊന്നും അഹങ്കാരത്തിൽ ഇങ്ങനെ അത് പ്രമത്തനായിട്ടിങ്ങനെ നിൽക്കുന്ന, മത്ത് പിടിച്ചിങ്ങനെ നിൽക്കുന്ന രാവണന് ഇങ്ങനത്തെ ഉപദേശങ്ങളൊന്നും സ്വീകാര്യമല്ല. സാരോപദേശം അദ്ദേഹം പറഞ്ഞു, കൊള്ളാം, ഒരു കുരങ്ങൻ്റെ പ്രഭാഷണം, ഒരു കുരങ്ങൻ്റെ സാരോപദേശം, വാചകമടി എന്നല്ലാതെ ഇതിനെ മറ്റൊന്നും പറയാനില്ല എനിക്കെന്ന് പറഞ്ഞിട്ട് രാവണൻ ഇങ്ങനെ അലറിച്ചിരിച്ചു. എന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു, ഹ ഹ ഹ, ഇങ്ങനെ അങ്ങനെ ആ ചിരി, എന്നെ ശരിക്കും മനസ്സിലായില്ല, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല അല്ലേ എന്നുള്ള രീതിയിൽ, നീ വെറും ഒരു കുരങ്ങൻ, ഒരു വാനരൻ, നിനക്ക് എന്നെ മനസ്സിലാകാതെ നീ എൻ്റെ അടുത്ത് വന്ന് വലിയ ഗിരിപ്രഭാഷണം നടത്തുകയാണ് എന്നാണ് രാവണൻ അദ്ദേഹത്തെ പരിഹസിക്കുന്നത്. പിന്നെയും പിന്നെയും പറയും, എന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ഈ നന്ദീശ്വരൻ അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ രാവണൻ്റെ ഈ അഹങ്കാരം നിറഞ്ഞിട്ടുള്ള ഈ ഈ ഈ ബോഡി ലാംഗ്വേജ്, ശരീരഭാഷയും ആ പരിഹാസ ചിരികളും കളിയാക്കലുകളൊന്നും നന്ദീശ്വരന് സ്വാഭാവികമായിട്ട് ഒട്ടും തന്നെ ബോധിച്ചില്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അപ്പം അദ്ദേഹം പറയും, ബ്രഹ്മാവിൽ നിന്ന് വരം ലഭിച്ച ഒരാളാണ് നീയെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിന്നെ ഞാൻ തൽക്കാലം കൊല്ലുന്നില്ല എന്ന് നന്ദീശ്വരൻ പറയും. അവർക്കൊക്കെ ഇതറിയാം രാവണനിങ്ങനെ വരം കിട്ടിയിട്ടുണ്ടെന്നും ഒക്കെ. അതുകൊണ്ട് ഞാൻ നിന്നെ തൽക്കാലം നീ വെറുതെ വിടുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇപ്പോൾ അത് നീ അങ്ങ് ജയിച്ചു എന്ന് കരുതണ്ട രാവണ. എന്നെ നീ വെറും വാനരനായിട്ടാണ് കണ്ടിട്ട് നീ പരിഹസിച്ചിട്ടുള്ളത്. അപ്പം നിൻ്റെ വംശനാശം എൻ്റെ വേഷം, ഞാൻ ആരുടെ വേഷത്തിൽ വന്നിരിക്കുന്നു ആ വാനരന്മാർ മൂലമായിരിക്കും നിൻ്റെ സമൂലമായിട്ടുള്ള വംശനാശം തന്നെ സംഭവിക്കാൻ പോകുന്നത് എന്ന് ശപിക്കും. എന്നിട്ട് പറയും, നീ ദേവന്മാരെ പീഡിപ്പിച്ചു, ബ്രാഹ്മണന്മാരെ ഉപദ്രവിച്ചു, ഇങ്ങനത്തെ ഒരുപാട് ദുഷ്പ്രവൃത്തികൾ, പാപപ്രവൃത്തികൾ ചെയ്ത നിനക്ക് അത് നിൻ്റെ ആയുസ്സിന് ഹാനി സംഭവിക്കുന്ന, മരണത്തെ ക്ഷണിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ് നീ നിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ശപിക്കും. നിൻ്റെ വംശനാശം വാനരന്മാർ മൂലമായിരിക്കും. ഇതാണ് വാനരനായി വേഷം മാറി വന്ന നന്ദികേശ്വരൻ അദ്ദേഹത്തെ ശപിച്ചത്. പക്ഷേ ഈ ഇങ്ങനെ ഹ ഹ ഹ എന്ന പരിഹാസ ചിരിയൊക്കെ മുഴക്കി അഹങ്കാരമൊക്കെ കാണിച്ചുകൊണ്ട് നിന്ന രാവണൻ ഇങ്ങനൊരു ശാപം അദ്ദേഹം നന്ദീശ്വരൻ നൽകിയ കാര്യം, നടത്തിയ കാര്യം, ശാപം ചൊരിഞ്ഞ കാര്യം അദ്ദേഹം അറിയുന്ന പോലുമില്ല, അറിഞ്ഞിട്ടുമില്ല. എന്നിട്ട് അദ്ദേഹം രാവണൻ ചോദിക്കുകയാണ്, ശ്രീ പരമേശ്വരൻ നൃത്തം ചെയ്യുന്ന സ്ഥലമാണ് പോലും, ഏതവനാ ഈ ശ്രീ പരമേശ്വരൻ, എനിക്കൊന്നറിയണം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഭയവുമില്ലാതെ രാവണൻ മുന്നോട്ടിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. ആരാടാ ശ്രീ പരമേശ്വരൻ, ഏതവനാണ് ഈ ശ്രീ പരമേശ്വരൻ, എനിക്കൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടുകൂടി ഗർവോടുകൂടി രാവണൻ നന്ദികേശ്വരനെ വകവെക്കാതെ മുന്നോട്ട് നീങ്ങുകയാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ 315-ാമത്തെ ക്യാപ്സ്യൂൾ അവസാനിക്കുന്നത്. ശേഷം എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കാണാം അടുത്ത 316-ാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.